കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
1 കോടിയിൽ പരം ആളുകൾക്ക് പ്രതിമാസം സംസ്ഥാന ഖജനാവിൽ നിന്നും നേരിട്ട് ധനസഹായം കൊടുത്തതായും ഇത് ഇന്ത്യയിൽ തന്നെ വേറെ എവിടെയുമില്ലെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M സ്വരാജ്. മലപ്പുറം നഗരസഭ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വീട്ടമ്മമാരുടെ പെൻഷന് 10-33 ലക്ഷം പേർ അർഹരാവുന്നു. 7-8 ലക്ഷം യുവജനങ്ങൾ ആ നിലയിലേക്ക് വരുന്നു. എല്ലാം കൂടി 1 കോടിയിൽ പരമാളുകൾ, 1 കോടിയിൽ പരമാളുകൾക്ക് പ്രതിമാസം സംസ്ഥാന ഖജനാവിൽ നിന്നും നേരിട്ട് ധനസഹായം കൊടുക്കും. ഇന്ത്യയിൽ വേറെ എവിടെയും ഇങ്ങനെയില്ല. ലോകത്തിലെവിടെയുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്ത്യയിൽ എന്തായാലും എവിടെയില്ല. ഇതൊരു പ്രത്യേക ഭൂപ്രദേശമാണ് നമ്മുടെ കേരളം. ഇങ്ങനെയെല്ലാം എല്ലാ വിഭാഗം ആളുകളെയും പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമായാണ്, അവരെല്ലാം സഹായിക്കുന്നതിന്റെ ഭാഗമായാണ് നമ്മുടെ നാട് അഭിവൃദ്ധി പ്രാപിക്കുന്നതും അത് ലോകോത്തര നിലവാരത്തിലേക്ക് വളർന്നു വരുന്നു. അതോടൊപ്പം കഴിഞ്ഞ 9.5 കൊല്ലത്തിനിടയിൽ കേരളത്തിൽ ഉണ്ടാക്കിയ മറ്റ് വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പദ്ധതികളുടെ ഭാഗമായി വ്യക്തിപരമായി ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്ന ചില കാര്യങ്ങളാണ് പെൻഷന്റെ കാര്യം ഞാൻ പറഞ്ഞത്. അതല്ലാതെ നമ്മുടെ സമൂഹത്തിന് മൊത്തം അനുഭവേദ്യമായ സർക്കാരിന്റെ നേട്ടം, അത് ആരോഗ്യരംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും എല്ലാം നമ്മുടെ കൺമുന്നിലുണ്ട്.
അഡ്വക്കേറ്റ് മുസ്തഫ കൂത്രാടൻ അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് പ്രകടന പത്രിക മന്ത്രി വി അബ്ദുറഹിമാൻ പ്രകാശനം ചെയ്തു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ മോഹൻദാസ് പ്രകടന പത്രിക കൈമാറി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പി അനിൽ, നേതാക്കളായ K P Faisal, C M Nani, O Sahadevan, STU മുൻ നേതാവ് അഷ്റഫ് പാറച്ചൂടൻ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.